കഞ്ചിക്കോട് വീണ്ടും കാട്ടാനക്കൂട്ടം. പുതുശേരി ചുള്ളിമട സ്കൂളിന് സമീപമാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. കുട്ടിക്കൊമ്പന്മാർ ഉൾപ്പെടെ പന്ത്രണ്ട് കാട്ടാനകളാണ് ജനവാസ മേഖലയോട് ചേർന്ന വനപ്രദേശത്ത് നിലയുറപ്പിച്ചത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. കൊമ്പനെ കാണാല്ല, വലിയ കൊമ്പൻ.
വലിയ കൊമ്പ് അപ്പുറത്ത് കിടന്നു, ട്രാക്കിൻ്റെ അപ്പുറത്ത് കിടന്നു.
എവിടെ? ഒക്കെ പെട്ടാണ്.
ഉം.
വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, ഇപ്പോഴും ജനവാസ മേഖലയിൽ നില- നിലയുറപ്പിച്ചിരിക്കുകയാണോ കാട്ടാനക്കൂട്ടം? ഇവയെ തുരത്താനുള്ള നടപടികൾ വനംവകുപ്പ് ആരംഭിച്ചിട്ടുണ്ടോ?
പക്ഷേ വനം വകുപ്പ് ഇപ്പോൾ ഈ ആനയെ കാട് കയറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ജനവാസ മേഖലയോട് ചേർന്നിട്ടുള്ള വനപ്രദേശത്താണ് ഈ ആനക്കൂട്ടം നിലയുറപ്പിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് കാട്ടാനകളാണ് ഇതിൽ ഉള്ളത്. പുതുശ്ശേരി ചുള്ളിമട സ്കൂളിന് സമീപത്തെ വനപ്രദേശത്താണ് ഈ ആന ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യം ഇതേ കാട്ടാനക്കൂട്ടം പ്രദേശത്ത് എത്തിയിരുന്നു. ഈ കാട്ടാനക്കൂട്ടത്തിന് പുറമെ ഇതിൽ തന്നെയുള്ളൊരു കൊമ്പൻ റെയിൽവേ ട്രാക്കിന് സമീപത്തായിട്ടും നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ട്. ഏതായാലും വനം വകുപ്പ് നിരന്തരം ഈ ആനകളെ കാട് കയറ്റി വിടുന്നുണ്ടെങ്കിലും ഇതെല്ലാം ജനവാസ മേഖലയ്ക്ക് സമീപത്തായിട്ട് ഇങ്ങനെ വനപ്രദേശത്ത് കറങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനമായിട്ടും പരാതിയായിട്ട് പറയുന്നതും അത് തന്നെയാണ്. അതായത് ഈ ജനവാസം വനത്തിനകത്താണ് ഈ കാട്ടാനക്കൂട്ടം ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് എങ്കിൽ പോലും അത് ജനവാസ മേഖലയ്ക്ക് സമീപത്തുള്ള വനപ്രദേശത്താണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കൂടുതൽ വനാന്തരങ്ങളിലേക്ക് കാട് കയറ്റണം എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായിട്ടും പരാതിയായി പറയുന്നത്. കാരണം ഈ കൂട്ടത്തിലുള്ള ആനകൾ പലപ്പോഴും ഒന്നും രണ്ടും ആനകളായിട്ടും മൂന്നാനകളായിട്ടും ഒക്കെ ഈ ജനവാസ മേഖലയിലേക്ക് ഈ വനത്തിൽ നിന്നും ഇറങ്ങുന്ന ഒരു സ്ഥിതി പലപ്പോഴും ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ അത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാന ആവശ്യമായിട്ട് ഉന്നയിക്കുന്നത്. അടുത്തിടെ ഒരു ഒറ്റയാൻ ഇറങ്ങിയപ്പോൾ ആ ഒറ്റയാനെ ജനവാസ മേഖലയിൽ നിന്നും കാട് കയറ്റുന്നതിന് വേണ്ടി കുങ്കിയാനയൊക്കെ ഉപ ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടി സ്വീകരിച്ചിരുന്നു. പക്ഷേ ആ കുങ്കിയാനയൊക്കെ ഉപയോഗിച്ച് കാട് കയറ്റിയ ആന വീണ്ടും തിരികെ എത്തി ജനവാസ മേഖലയിലേക്ക് എത്തി കഴിഞ്ഞ ദിവസം രാവിലെ ആളുകളുടെ വീട്ടുമുറ്റത്തേക്കും മറ്റുമൊക്കെ എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴേതായാലും ഈ പന്ത്രണ്ട് കാട്ടാനകൾ, അതിൽ കൂടുതലും പിടിയാനകളാണ്. ഈ ആനകൾ വീണ്ടും ഇങ്ങനെ ജനവാസ മേഖലയ്ക്ക് സമീപത്തായുള്ള വനപ്രദേശത്ത് തമ്പടിച്ച് നിൽക്കുന്നത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്ക ഉണർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആനയെ കാട് കയറ്റുന്നതിന് വേണ്ടി കൃത്യമായ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
യെസ്, അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.